أعوذ بالله من الشيطان الرجيم. فانطلقا حتى إذا ركبا في السفينة خرقها قال أخرقتها لتغرق أهلها لقد جئت شيئا إمرا. قال ألم أقل إنك لن تستطيع معي صبرا. قال لا تؤاخذني بما نسيت ولا ترهقني من أمري عسرا. فانطلقا حتى إذا لقيا غلاما فقتله. قال أقتلت نفسا زكية بغير نفس لقد جئت شيئا نكرا. قال ألم أقل لك إنك لن تستطيع معي صبرا. قال إن سألتك عن شيء بعدها فلا تصاحبني قد بلغت من لدني عذرا. സൂറത്തുൽ കഹ്ഫ് 71 മുതൽ 76 വരെയുള്ള ആയത്തുകളാണ്. അങ്ങനെ അവർ യാത്ര തുടങ്ങി. വഴിമധ്യേ അവർ ഒരു കപ്പലിൽ കയറി. എന്നിട്ട് അദ്ദേഹം, അതായത് ഖിദർ, ആ കപ്പലിന് ഓട്ടമുണ്ടാക്കി. മൂസ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് അതിലെ യാത്രക്കാരെയൊക്കെ മുക്കിക്കൊല്ലാൻ വേണ്ടി ആ കപ്പൽ ഓട്ടപ്പെടുത്തിയത്? അതിൽ ഹോളുണ്ടാക്കിയത് എന്തിനാ? ഇത് ഗൗരവമായൊരു വിക്രിയ തന്നെയാണല്ലോ. അപ്പോൾ ഖിദർ പറഞ്ഞു, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ എൻ്റെ കൂടെ ക്ഷമിച്ച് കഴിയുക നിനക്കാവില്ല എന്ന്. മൂസ പറഞ്ഞു, സോറി, ആ മറവിയുടെ പേരിൽ താങ്കൾ എന്നെ ശിക്ഷിക്കരുതേ. എൻ്റെ കാര്യത്തിൽ വിദ്യ കരസ്ഥമാക്കുന്ന ഈ മാർഗത്തിൽ താങ്കൾ എന്നെ പ്രയാസപ്പെടുത്തരുതേ. വീണ്ടും ഇരുവരും അവരുടെ യാത്ര തുടർന്നു. വഴിമധ്യേ ഒരു കുട്ടിയെ കണ്ടുമുട്ടി. ഉടൻ ഖിദർ ആ ബാലനെ വധിച്ചു കളഞ്ഞു. അപ്പോൾ മൂസ ചോദിച്ചു, എന്തിനാണ് താങ്കൾ നിരപരാധിയായ ഈ ബാലനെ അന്യായമായി കൊന്നത്? ഇതൊരു ക്രൂരകൃത്യമായി പോയല്ലോ. അപ്പോൾ ഖിദർ പറഞ്ഞു, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നതാണ് നിനക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു കഴിയാനാവില്ല എന്ന്. അപ്പോൾ മൂസ പറഞ്ഞു, ശരി, ഇനി ഞാൻ താങ്കളോട് എന്തെങ്കിലും ചോദിച്ചാൽ താങ്കൾ എന്നെ കൂടെ കൂട്ടേണ്ടതില്ല. താങ്കൾക്കതിന് വ്യക്തമായ കാരണം ബോധ്യപ്പെട്ടിരിക്കുന്നു.
വിജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടി മൂസ തൻ്റെ ഗുരുവായ ഖിദറിനോടൊപ്പം പുറപ്പെട്ട യാത്രയെക്കുറിച്ചാണ് ഈ ആയത്തുകളിലൊക്കെ വിവരിക്കുന്നത്. അങ്ങനെ അവരിരുവരും യാത്രയിലുടനീളം ഈ യുക്തിക്ക് നിരക്കാത്ത പല ചെയ്തികളും ഖിദറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് മൂസ കാണുകയാണ്. അപ്പോൾ അതിൽ ഗൗരവമായ രണ്ട് മൂന്ന് ചെയ്തികൾ മൂസയെ അസ്വസ്ഥനാക്കി, അക്ഷമനാക്കി മാറ്റി. അത് ചോദ്യം ചെയ്യാതിരിക്കാൻ മൂസയുടെ നീതിബോധം അദ്ദേഹത്തെ അനുവദിച്ചില്ല. താൻ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ചോദ്യം ചെയ്യരുത് എന്ന് ഖിദർ നൽകിയ മുന്നറിയിപ്പ് മൂസ മറന്നുപോയി. അതാണ് നല്ലൊരു കപ്പൽ ഓട്ടപ്പെടുത്തിയപ്പോഴും നിരപരാധിയായൊരു ബാലനെ വധിച്ചപ്പോഴും മൂസ തൻ്റെ ഗുരുവെ ചോദ്യം ചെയ്യാനുണ്ടായ കാരണം. അങ്ങനെ ആ ഗുരു അക്ഷോഭ്യനായി തൻ്റെ ശിഷ്യൻ്റെ തെറ്റ് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ എൻ്റെ പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും നിനക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ മൂസ തൻ്റെ ഗുരുവോട് മാപ്പപേക്ഷിക്കുകയും ഇനി തൻ്റെ ഭാഗത്തു നിന്നും അത്തരം ഒരു പെരുമാറ്റം ഉണ്ടാകുകയില്ല എന്നും, അഥവാ അങ്ങനെ ഉണ്ടായാൽ എന്നെ താങ്കൾ കൂടെ കൂട്ടേണ്ടതില്ല എന്ന് ഗുരുവിനോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ വീണ്ടും അവരെ യാത്ര തുടരുന്നു. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ അടുത്ത ആയത്തിൽ വിവരിക്കുന്നുണ്ട്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.